അസ്സലാമു അലൈക്കും. നമ്മളില്ലേ 2 ദിവസം വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തട്ടാ, അതിന് നല്ലൊരു കാരണമുണ്ട്. നമ്മളെ ഫോണില്ലേ നല്ല പണിയാ പറ്റിച്ച്, മൊത്തം ഹാക്കായി പോയി. ആരെ കയ്യിൽ നിന്നാ?
ഞാനെന്തേ ഏക്കാക്കിനാന്ന് ഞാൻ അവിടെ നിന്ന് നിങ്ങൾ നിന്റെ ഫോണൊന്ന് കാൽക്കുലേറ്റർ ഓപ്പൺ ആക്കി ഞാൻ അതിനകത്തൊരു ആപ്പ് വന്ന് ഇങ്ങനെ വൃത്തികെട്ടൊരു ഫോണാന്ന് എനിക്കറിയണ്ടേ?
ഷൗക്കിൻ്റെ കയ്യിൽ നിന്ന്.
ഈ ഹാക്കർമാരെ കയ്യിലില്ല,
ആ പാവ ഫോണിന് പറഞ്ഞ എന്താ കാര്യമോ? നമ്മളെ ഫോണ് ഞാൻ എത്ര കാലം ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത്, ഇതുവരെ പ്രശ്നമില്ലല്ലോ.
അതിന്റെ ഫോൺ ഹാക്കർമാരെ കയ്യിലുണ്ടെന്ന് മനസ്സിൽ. അത് കാൽക്കുലേറ്റർ യൂസ് ചെയ്തില്ലല്ലോ.
വന്നിട്ട് ഫസ്റ്റ് ടൈം എൻ്റെ ഫോണൊന്ന് ഓണാക്കി മൊത്തം പോയി.
കാൽക്കുലേറ്റർ മാത്രം ഞാൻ ടച്ച് ചെയ്തില്ല. കാൽക്കുലേറ്റർ ഓപ്പൺ ആക്കി അതിൻ്റെ കാൽക്കുലേറ്ററിന്റെ ഓപ്ഷൻ അത് പ്രസ് ചെയ്ത്
അതില്ലേ ഷൗക്ക് ഒരു കോള് വിളിച്ചുകൊണ്ട് എൻ്റെ ഫോണിൽ ഒരു കാൽക്കുലേറ്റർ ഓണാക്കിയതാ. ആ ഒരു സമയത്ത് കാൽക്കുലേറ്റർ എന്നോട് പറഞ്ഞു, ഇതാ കാൽക്കുലേറ്റർ വർക്കാവുന്നില്ലല്ലോ നിന്റെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഫോൺ കൊണ്ടുത്തരുന്നത്. ഞാൻ നോക്കുമ്പോൾ അതൊരു സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ആയിട്ടാണ് അതിൽ കാണുന്നത്. പിന്നെ അതിൽ കുറേ എക്സ്ട്രാ ഓപ്ഷൻസും ഉണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല, പ്രസ് ഒന്നും ചെയ്തിട്ടില്ല. ബാക്ക് അടിക്കാൻ നോക്കുമ്പോൾ ബാക്കാവുന്നില്ല ഫോണ് അല്ലേ. കുറേ സമയത്തേക്ക് പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ കുക്കിംഗ് വീഡിയോ എല്ലാം ചെയ്യുന്നില്ല, അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, നനഞ്ഞ കൈ കൊണ്ടുള്ള ഫോൺ സ്ക്രീന് ഓണാക്കി ഓഫാക്കിയെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങനെ സ്റ്റക്കായിട്ട് ഞാൻ വിചാരിച്ചു അതായിരിക്കും എന്ന് വിചാരിച്ച് ഫോൺ അവിടെ മാറ്റി വെച്ച് ഒരു അസർ നിസ്കരിച്ച് ഞാൻ kitchen പോയി.
പിന്നെ ബാക്കാവുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, വാട്സാപ്പ് എടുക്കാനും കഴിയുന്നില്ല.
ആ ഒരു സമയത്തേനും kitchen പോയി. പിന്നെ നോമ്പോറ കാര്യങ്ങളെല്ലായി. അതിൻ്റെ ഇടയിൽ എനിക്കൊരു പെട്ടെന്നൊരു 5000 GPay ചെയ്യാനുണ്ടായിട്ട് അത് ഞാൻ ചെയ്യുകയും ചെയ്തു ഈ ഫോൺ എടുത്തിട്ട്.
പിന്നെ
അപ്പം നോർമലായി. പിന്നെ ആ ഫോണ് സ്ക്രീന് നോക്കുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആപ്പ് ഉണ്ടല്ലോ എല്ലാം, ഇപ്പോൾ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, അതൊക്കെ വളരെ ചെറുതായിട്ടാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പം ഞാൻ ഒന്ന് ശ്രദ്ധിച്ച്, അപ്പോൾ വാട്സപ്പ് ഓണാക്കി നോക്കുമ്പോൾ വാട്സപ്പിൽ ഒന്നും പിന്നെ എന്താണ് സേവ്ഡ് ആയിട്ട് ഒരു നമ്പേഴ്സ് സേവ് അല്ല.
അതുകൂടാണ്ട് എൻ്റെ ഇത് മാറിക്കില്ലേ,
ഏത് അല്ല, അത് ഫുള്ള് സേവ് അല്ല, ഒരു നമ്പർ അതിൽ സേവ് ആത്തതാ വാട്സപ്പ് കാണുന്നത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ സ്റ്റക്ക് ഏതായിരിക്കും.
എൻ്റെ DP മാറിക്കല്ലോ, എൻ്റെ DP മാറി
അല്ല, അത് ആ സമയത്ത് മനസ്സിലായിട്ടില്ല. ലോഗൗട്ട് ഞാൻ വിചാരിച്ചു വാട്സപ്പ് ലോഗൗട്ട് ആയി പോയതായിരിക്കും എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഹാക്കായി നമ്മൾ മനസ്സിലാക്കുന്നേ ഇല്ല. പിന്നെ കുറേ സമയം കഴിഞ്ഞാൽ എൻ്റെ മോള് വിളിച്ചു പറഞ്ഞു, ഉമ്മ ഇങ്ങനെ അമ്മൻ്റെ ഫോണിൽ DP മാറിയിട്ടില്ല വാട്സപ്പിൽ, ഇതാരാ കുട്ടി എന്നുള്ളത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ ഫോൺ ആരുടെ കയ്യിലായിട്ടുണ്ട് എന്നുള്ളത്. കാരണം വാട്സപ്പിൽ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, വാട്സപ്പാ ഹാക്കായിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കുക. പിന്നെ അതുകൂടാണ്ട് ഇവക്ക് പറ്റിയ വേറൊന്നു കഴിഞ്ഞാൽ ഇവളെ സിമ്മിൽ വേറെ സിമ്മിലായിരുന്നു ഇവളെ ഇതുള്ള GPay അല്ലേ ഉണ്ടായിരുന്നത്, രണ്ട് സിം ഉണ്ടായിരുന്നു ഈ ആ
ആ രണ്ട് സിമ്മുണ്ട്, ഒന്ന് എൻ്റെ അടുത്ത്, ഒന്ന് വോഡഫോണും ഒന്ന് എനിക്ക് പിന്നെ ജിയോ. വോഡഫോണിലായിരുന്നു നമ്മളെ വാട്സപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. GPayൻ്റെ ഒക്കെ വേറെ സിമ്മാണ്. പക്ഷെ ഞാൻ ആ സ്ക്രീന് ഷെയർ ആയല്ലോ എൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ GPay ആ ഒരു സമയത്ത് ഞാൻ ചെയ്തുകൊണ്ട് അതാണ് മെയിനായിട്ട് പ്രശ്നം പറ്റിയത് എനിക്ക്.
പിന്നെ നല്ലൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത് ഇനി അന്നന്ന് ആ സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ആ GPay
ആ സമയത്ത് അല്ല, ആ സമയത്ത് ഞാൻ ചെയ്ത ഫസ്റ്റ് എന്താ ചെയ്തത്, ഞാൻ വേഗം അനിയത്തിൻ്റെ അടുത്ത് പോയിട്ട് അവളെ ഫോണിൽ ഒരു വോയിസ് അയച്ച് എല്ലാ ഗ്രൂപ്പിലേക്കും. കാരണം ആർക്കും ഒരു റോങ് മെസ്സേജ് പോകണ്ടെന്നുള്ള ഇതിൽ ഞാൻ അയക്കുന്നതിൽ എല്ലാവരും വിചാരിക്കുക. ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഫോണ് വാട്സപ്പ് hack ആയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പിൽ നിന്നും എന്നെ റിമൂവ് ചെയ്യാനും പിന്നെ എന്നെ എല്ലാവരോടും ബ്ലോക്ക് ചെയ്യാനും വേണ്ടി ഞാനൊരു വോയിസ് അയച്ച്. അപ്പോൾ ആ വോയിസ് അയച്ചതിന്റെ ഭാഗ്യമായിട്ട് എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങി. അതെനിക്കൊരു ഭാഗ്യം. അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടി, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്കറിയില്ലല്ലോ, പെട്ടെന്ന് സ്റ്റക്കായി പോലും ചെയ്യാം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഒന്നും ആ ഒരു സമയത്ത് മൈൻഡിൽ ഓർമ്മ വരില്ല. അപ്പോൾ പിന്നെ സിറാജൊക്കെ വിളിച്ച് പറഞ്ഞു എന്നോട്, നീ ഒരു കാര്യം ചെയ്യ്, ഞാനിങ്ങനെ GPay ചെയ്തിരുന്നു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വേഗം അക്കൗണ്ട് പോയിട്ട് നീ ബാങ്കിന്റെ ടൈം കഴിഞ്ഞ് 5 മണിയായി, വേഗം പോയിട്ട് എന്താണ് ഈ ATM നിന്ന് പൈസ വിഡ്രോ ആക്കി കളാന്നുള്ള. അങ്ങനെ നമ്മൾ ATM-ലേക്ക് ഓടി.
ATM പോയപ്പോൾ ATM block.
ATM card എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ബ്ലോക്ക് ആയിട്ടാണ് ഉള്ളത്. അപ്പം വീണ്ടും നമ്മൾ ടെൻഷനായി, എങ്ങനെയാ പിന്നെ നമ്മൾ ബാങ്കിലേക്ക് പോയതെന്ന് അറിയില്ല. ബാങ്കിലേക്ക് പോയി ജസ്റ്റ് നമ്മൾ വിചാരിച്ചു എന്തായാലും ബാങ്ക് ക്ലോസ് ആയിട്ട് തന്നെ ഉണ്ടാവും, കാരണം 5:30 മണിയൊക്കെ ആ ഒരു ടൈം. അപ്പോൾ വെറുതെ ഒന്ന് നോക്കുമ്പോൾ മാനേജർ എന്തോ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ നമ്മളെ അവിടെ മാനേജർ അങ്ങനെ ബാങ്കിൽ എന്തോ അവരെ ജോലി കഴിയാത്തതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ആ ഒരു സമയത്ത് 3:30 മുതൽ ആ ഒരു ടൈം ഈ ഒരു ടൈമിൽ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇവളെ ബന്ധത്തിൽ തന്നെ അങ്ങനെ സംഭവം.
അങ്ങനെ പിന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് പിന്നെ ഫോൺ ഫുള്ള് റീസെറ്റ് ചെയ്യുക, അതാ മെയിനായിട്ട് വേണ്ടത്.
അന്നേരം സമാധാനമായത്, അക്കൗണ്ട് ഫ്രീസ് ചെയ്ത സമാധാനമായി. അല്ലെങ്കിൽ പൈസ
അതുവരെ വാട്സപ്പ് എന്താണ് എൻ്റെ സ്റ്റെക്കായിട്ടോ ഫോൺ സ്റ്റക്കായിട്ടോ ഒന്നോ ഇവിടെ ഒരു ടെൻഷനും ഞാൻ കണ്ടിട്ടില്ല.
വാട്സപ്പ് സ്റ്റക്ക് തന്നെയല്ലോ.
അതങ്ങ് ശരിയായിക്കോളും, കുറച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും എന്നൊക്കെയും പറഞ്ഞു. പക്ഷേ ഈ ഒരു GPayന്റെ പ്രശ്നം പറഞ്ഞപ്പോൾ ഞാൻ GPay ചെയ്തു പോയല്ലോ ആ ഒരു സമയത്ത്. അപ്പൊ പിന്നെ ആകെ ടെൻഷനായി, എങ്ങനെയാ ഓടിയെന്ന് അറിയില്ല.
ടെൻഷനാകാൻ കാരണമുണ്ട്. കാരണം വെച്ചാൽ ഇവളെ ബന്ധത്തിൽ ഒരാൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ എന്താ ഒരു ഗെയിമിന്റെ ലിങ്കിൽ കാര്യം ക്ലിക്ക് ചെയ്തപ്പോൾ സെക്കൻഡ് വെച്ചിട്ട് അന്ന് 3 അക്കൗണ്ടിൽ നിന്നാണ് അയാളെ കയ്യിൽ നിന്ന് 3 അക്കൗണ്ടിൽ നിന്നാണ് പൈസ പോയത്.
ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടാ ആ അതൊക്കെ.
അപ്പം അതൊക്കെ കണ്ടപ്പോൾ പിന്നെ പേടിക്കൂലേ, പിന്നെ പൈസ അങ്ങ് പോവില്ലേ. അപ്പം പേടിച്ച പിന്നെ എന്തായാലും ഭാഗ്യത്തിന് പക്ഷെ നീ രക്ഷപ്പെട്ടതാ.
അപ്പൊ പിന്നെ ആ ഒരു സമയത്ത് നമ്മളെന്താ വെച്ചാല് മെയിനായിട്ട് എന്താ
എന്താ നീ നിന്റെ പൈസ അതുപോലെ നിന്റെ ഈ വാട്സപ്പിന്റെ അത് സെയിം തന്നെയാണെങ്കിൽ വിജയിപ്പേ ഉള്ളതാണെങ്കിൽ നിന്റെ പൈസ പോകും, 100% ഉറപ്പാ.
ആ അന്നേരം തന്നെ പോവും, ശരിക്കും ആ സമയത്ത് പോവും.
പൈസ അന്നേരം പോവും. ആ പക്ഷെ എൻ്റെ
കാരണം എൻ്റെ GPayയുടെ നമ്പർ മാറിയത് കൊണ്ടാണ് അവർക്ക് അത്ര പെട്ടെന്ന് GPayയിലേക്ക് സിമ്മ് മാറിയത് കൊണ്ടാണ്, നമ്പർ മാറിയത് കൊണ്ടാണ്.
അതല്ല, എൻ്റെ സിമ്മ് മാറ്റല്ലേ, സിമ്മ് മാറിയത് കൊണ്ടാ എനിക്ക് അങ്ങനെ രക്ഷപ്പെട്ടല്ലേ പൈസ
അതുകൊണ്ട് ബൈ ചാൻസ് നമ്മളിപ്പോൾ വാട്സപ്പ് hack ആകുന്നതാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, വേഗം പോയി GPay നമ്മളെ ബാങ്ക് അക്കൗണ്ട് റിമൂവ് ചെയ്യുക, ഡീറ്റെയിൽസ് ബാങ്ക് നമ്മൾ കണക്ട് ആവുന്നുണ്ടല്ലോ GPay ആയിട്ട്, ആ കണക്ഷൻ അങ്ങ് ഒഴിവാക്കി കളയാം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. എനിക്ക് കിട്ടിയൊരു അറിവ് അതാണ്. ഫസ്റ്റ് നമ്മളിപ്പോൾ ബാങ്കിൻ്റെ ടൈമൊന്നും ആയിരിക്കില്ലല്ലോ നമുക്കത് അറിയില്ലല്ലോ. ബാങ്കിൽ പോയി വന്നതിന് ശേഷം ഞാനത് മനസ്സിലാക്കുന്നത്, നമ്മളോട് സിറാജൊക്കെ പറയുന്നത് അങ്ങനെയാണ് ഫസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള. ഓരോ സ്റ്റെപ്പും നമുക്കിപ്പോൾ പഠിക്കാൻ കഴിഞ്ഞ്, നമുക്കൊരു അനുഭവം വന്നാലേ നമ്മൾ പഠിക്കുള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഹാക്കായി എന്ന് തോന്നുകയാണെങ്കിൽ GPay on the spot നമ്മൾ കട്ടാക്കി കളയാം. പിന്നെ ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതിരിക്കുക, വേണ്ടാത്ത ആപ്പൊന്നും ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. ഞാൻ പറയുന്നത് എപ്പോഴും നമ്മളിങ്ങനെ എന്തെങ്കിലും പ്ലേ സ്റ്റോറിന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു സ്പാം നമ്മളെ ഫോണിൽ വന്ന് കിടപ്പുണ്ടാവും, അത് ശ്രദ്ധിച്ചില്ല. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ കാൽക്കുലേറ്റർ അറിയാലോ, പക്ഷേ ഷൗക്കൂന് കാൽക്കുലേറ്റർ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു സ്പാമിന്റെ കാൽക്കുലേറ്റർ ആയി പോയി ഓണാക്കിയത്. ഓൺ the spot phone hack ആവുകയും ചെയ്തു.
ഓരോ കയ്യിലായി.
പിന്നെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഫോൺ ഓട്ടോമാറ്റിക്കലി ഓണായി. അതാ ഭയങ്കര ടെൻഷനായി നമ്മള്.
പിന്നെ ആവുമല്ലോ. പിന്നെ അപ്പം ഫോണിൻ്റെ കയ്യിൽ അവരെ ഉള്ളത് അവരെ നിന്റെ DP മാറിയത്
ആ അതാണ് സ്ക്രീൻ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നെന്നുള്ളത്.
കഴിഞ്ഞത് ഓണാക്കാൻ പറ്റും.
വാട്സപ്പ് ഓക്കെ, അത് തേർഡ് പാർട്ടാണല്ലോ, അതൊക്കെ. അല്ലാണ്ട് ഇങ്ങനെ സ്ക്രീന് പോലും അവർക്ക് ഇങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി വെച്ച ഫോൺ ഓൺ ആയപ്പോൾ ഞാൻ നല്ലോണം ടെൻഷനായി പോയി കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഫുള്ള് റീസെറ്റ് ചെയ്യാം.
അവരെല്ലാം ക്യാമറ വരെ എടുക്കാൻ പറ്റും അവർക്ക്.
നമ്മളിപ്പോൾ മൊബൈൽ ഷോപ്പിൽ പോയാൽ അവൻ പറയുന്നത് അവൻ്റെത് രണ്ടാഴ്ച മുന്നേ ഫേസ്ബുക്കിൽ അവൻ്റെ പേര് വെച്ചിട്ട് ഫുൾ എല്ലാവരോടും ഇങ്ങനെ പൈസ ചോദിച്ചിന് പോലും. അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് SIൻ്റെ എത്തിയപ്പോൾ SI വന്ന് എൻ്റെ പേര് വെച്ചിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പൈസക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തന്നെ ഫേസ്ബുക്കാണെങ്കിൽ കുഴപ്പമില്ല, അപ്പം തന്നെ നമുക്ക് ലോഗൗട്ട് ചെയ്ത് എന്താണ് ആ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ നമ്മുടെ നമ്പറും ഈ ഒരു GPayയും ഒക്കെ വേറെ കൈകളിലേക്ക് പോകുമ്പോൾ അത് ഭയങ്കര റിസ്ക്. പൈസ പോകുന്ന വഴി അറിയൂല നമ്മളെ പൈസ.
പിന്നെ വൃത്തികെട്ട ഫോട്ടോസുകളും വരും.
ആ ന്യൂഡ് മെസ്സേജ് അങ്ങനത്തെ ഒക്കെയാണ് പലർക്കും പോകുന്നത്.
അതെല്ലാം ഗ്രൂപ്പിൽ പോവാം.
എൻ്റെ മോളുടെ ഫ്രണ്ടിന് അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ. ഞാൻ ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ടിന് ഇങ്ങനെ ഫോൺ ഹാക്കായിട്ട് ഇങ്ങനെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നല്ലോ. പക്ഷെ ഫസ്റ്റ് ടൈം എനിക്കിങ്ങനെ ഒരു അനുഭവം, ശരിക്കും ടെൻഷനായിന് കേട്ടാ ആ ഒരു സമയം.
എന്തായാലും അത് എല്ലാവരും ശ്രദ്ധിക്കുക.
ആ
പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എന്തെല്ലാം പറഞ്ഞിട്ടില്ല എൻ്റെ ഫ്രണ്ട്സ്.
ആ ഫ്രണ്ട്സിൻ്റെ എൻ്റെ മൊത്തം നമ്പർ പോയി പോയി കേട്ടോ. എല്ലാവരോടും പ്രത്യേകമായിട്ട് എനിക്കൊരു എന്താണ് ഇതില്ല, എല്ലാവരുടെ നമ്പറും എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയിന്. ഇപ്പോൾ എൻ്റെ ആ നമ്പറും എൻ്റെ അടുത്തില്ല. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇൻസ്റ്റ അറിയാം, ഇൻസ്റ്റ അറിയുന്ന ആൾക്കാരൊന്നും തന്നെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യണേ. കാരണം എൻ്റെ നമ്പറും കാര്യങ്ങളും മൊത്തം പോയതുകൊണ്ട് ആരതും എൻ്റെ അടുത്തില്ല. ഞാൻ മാക്സിമം അറിയുന്ന ഫ്രണ്ട്സിനെല്ലാം ഇപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് വൈറ്റിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടിയ കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അവരെയൊന്നും എനിക്ക് കോൺടാക്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല കേട്ടാ. ഞാൻ മൊത്തം നമ്പർ പോയതുകൊണ്ട് ആരേതും നമ്പറില്ല കയ്യിൽ.
അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെന്താ, വേണ്ടാത്ത ഒരു ആപ്പും ഡൗൺലോഡ് ചെയ്യണ്ട. പിന്നെ
പിന്നെ ഇനിയൊരു പാട്ട് പാടിക്കൊടുക്ക്.
ഇവിടെ നല്ലോണം നല്ലോണം പാടും കേട്ടോ, ഭയങ്കര മടിയാട്ടോ.
എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പാട്ട് പാടി.
പാടിക്കോ, നിങ്ങളല്ലേ അടിപൊളി. എനിക്ക് പാടാനുള്ള കഴിവൊന്നുമില്ല കേട്ടോ, ഞാനങ്ങനെ പാട്ട് പാടുന്ന ആളൊന്നല്ല. പാട്ട് പാടും, ചിലപ്പോൾ അത്യാവശ്യം പാടും, നമ്മളധികം പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ പാടിക്കോ.
എനിക്ക് മ്യൂസിക് വേണം. മ്യൂസിക് ഇല്ലാണ്ട് എനിക്ക് പാടില്ല. മ്യൂസിക് ഇല്ല, വേണ്ട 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 വേണ്ട.
ആ മ്യൂസിക് നമ്മൾ ഇട്ടുതരാം, ആ മ്യൂസിക് ഇട്ടുതരാം, പാടിക്കോ.
ഓക്കെ, ഇൻഷാല്ല എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഇൻഷാല്ലാ. നമുക്ക് പറ്റിയതാണിത്.
നമുക്ക് പറ്റിയ വലിയ ടെൻഷൻ അടിച്ചു ഒരു എന്താ ഒരു 10 മിനിറ്റോളം ഈ ഒന്നാമത്
ഒന്നുമില്ല, ജസ്റ്റ് 10 മിനിറ്റ് അരമണിക്കൂർ നമ്മൾ ബാങ്കിലെത്തി അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നവരെയുള്ള ഒരു ടെൻഷൻ ഉണ്ടല്ലോ.
ബാങ്കിലത്തെ അക്കൗണ്ട് എന്നാ ഇവർക്ക് വേഗം പൈസ എടുക്കാൻ പറ്റും. അതിനകത്ത് അവിടെ എന്തോ ഒരു ഭാഗ്യത്തിന് ഇവളെ ക്യാഷ് അതിൻ്റെ ടെൻഷൻ.
എല്ലാം നമ്മളിപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്നോണ്ട് അതാ ടെൻഷൻ.
ഓക്കെ
അത് എന്തോ ഭാഗ്യത്തിന് ആ ഒരു സമയത്ത് നമുക്ക് ബാങ്കാണ് ഉള്ളത്.
ഓക്കെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാ ഇൻഷാ അല്ലാ ഇവിടെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരും. എല്ലാവരും പോസ്റ്റ്.
അപ്പൊ ഇൻഷല്ലാ.
Okay, bye bye.